രാജ്യത്തിന്റെ എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനം വിപുലമായ പരിപാടികളോടെ ജില്ലയിൽ ആഘോഷിച്ചു. ഇടുക്കി ജില്ലാതല ചടങ്ങിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. ഭരണഘടനയുടെ അന്തസത്തയെ തകർക്കാൻ ശ്രമം നടക്കുന്നതായി മന്ത്രി പറഞ്ഞു.
രാജ്യത്തിന്റെ എഴുപത്തി അഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ജില്ലാതല ചടങ്ങുകൾ നടന്നത് ഇടുക്കി I D A ഗ്രൗണ്ടിലാണ്. റിപ്പബ്ലിക് ദിന പരേഡ് ചടങ്ങുകൾ രാവിലെ ഒൻപത് മണിക്ക് ആരംഭിച്ചു. മുഖ്യ അതിഥിയായ മന്ത്രി റോഷി അഗസ്റ്റിനെ ജില്ലാ കളക്ടർ ഷീബ ജോർജും ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ടി കെയും ചേർന്നാണ് സ്വീകരിച്ചത്. തുടർന്ന് മന്ത്രി ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. തുടർന്ന് പരേഡ് കമാൻഡറോടൊപ്പം പരേഡ് പരിശോധിച്ചു. ഉടുമ്പൻചോല പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറും പരേഡ് കമാൻഡറുമായ വിനോദ് കുമാർ വിയുടെ നേതൃത്വത്തിൽ ബാൻഡ് ഉൾപ്പെടെ പതിനേഴ് പ്ലാറ്റൂണുകളാണ് പരേഡിൽ അണിനിരന്നത്. ഭരണഘടനയുടെ അന്തസത്തയെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ പോരാടണമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ പറഞ്ഞു. വിവിധ ഭാഷയും സംസ്കാരവും ജീവിത രീതിയും അനുവർത്തിക്കുന്ന നമ്മുടെ രാജ്യത്തിലെ ജനങ്ങളെ കോർത്തിണക്കുന്ന കണ്ണിയാണ് ഭരണഘടന. ജാതിയുടെയും മതത്തിന്റെയും ഗോത്രത്തിന്റെയും പേരിൽ നാട് വിഭജിക്കപ്പെടുമ്പോൾ കൈയും കെട്ടി നോക്കി നിൽക്കാനാവില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഹോസ്റ്റൽ സൗകര്യങ്ങളുമെല്ലാം ഒരുക്കിയത് ഇത്തരുണത്തിൽ ശ്രദ്ധേയമാണ്. ഇതോടൊപ്പമാണ് ആരോഗ്യമേഖല. ആരോഗ്യരംഗത്ത് വലിയ മാറ്റങ്ങൾ. കോവിഡിൻ്റെ ഘട്ടത്തിൽ പോലും എല്ലാ മേഖലയിലും സുശക്തമായി പ്രവർത്തിച്ച ആരോഗ്യ മേഖലയുടെ പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ആരോഗ്യ പ്രവർത്തകരെ നമ്മൾ എന്നും അത്തരത്തിൽ വിസ്മരിച്ചുകൂടാ. ഡോക്ടർമാരും നഴ്സസ്മാരും മാത്രമല്ല, ആരോഗ്യ മേഖലയിലെ പ്രവർത്തകർ നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ രാജ്യത്തിന് മാതൃകയാകുമ്പോൾ ആരോഗ്യരംഗത്തെ വളർച്ചയിൽ നമ്മൾ എത്രയോ മുന്നോട്ട് പോയിരിക്കുന്നെന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇതോടൊപ്പം നമ്മുടെ സംസ്ഥാനത്തെ വ്യാവസായിക മേഖല തകർന്നടിയുകയല്ല, വ്യാവസായിക സൗഹൃദ സംസ്ഥാനമായി കേരളം മാറുകയാണ്.
ഭരണഘടനയുടെ അടിസ്ഥാന ഘടകങ്ങളിലൊന്നായ ഫെഡറലിസത്തെ പോലും വെല്ലുവിളിക്കുന്ന നീക്കങ്ങളാണ് രാജ്യത്ത് നടക്കുന്നത്. രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും നിലനിർത്താനുള്ള പോരാട്ടത്തിൽ ഛിദ്രശക്തികൾക്കെതിരെ നിലപാടെടുക്കാനും മന്ത്രി ആഹ്വാനം ചെയ്തു. പരേഡിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്ലാറ്റൂണുകൾക്ക് മന്ത്രി പുരസ്കാരങ്ങൾ നൽകി. പരിപാടിയിൽ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ, വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി, A D M Shaiju P Jacob, sub collector doctor Arun S Nair, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.